വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
സംസ്ഥാന സ്കൂൾ മേളയിലും ശാസ്ത്രോത്സവത്തിലും എ ഗ്രേഡ് നേടിയ പ്രതിഭകൾക്ക് A P Anilkumar M L എയുടെ സ്നേഹാദരം. Wandoor V M C government higher secondary സ്കൂളിൽ നടന്ന പരിപാടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ പഠനത്തോടൊപ്പം ഇത്തരം ആക്ടിവിറ്റീസ് അത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് അത് പഠനത്തെക്കാൾ അപ്പുറത്ത് ഒരു നൈസർഗികമായ ഒന്നാണ്, ദൈവികമായ ഒന്നാണ് കല, സാഹിത്യം, കവിത എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരൊന്ന് ഓണർ ചെയ്യണം എന്ന് ഞാൻ മനസ്സിലാഗ്രഹിച്ചിരുന്നു. അതിനകത്ത് ഞാൻ നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റൊരു സ്കൂൾ ഒരു പ്രോഗ്രാമിന് പോയിരുന്നു, ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. അവിടെ യഥാർത്ഥത്തിൽ ഒരു പെർഫോം അതിന് ഞങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അവിടുത്തെ കുട്ടികളൊരു ഡാൻസ് അതിനു മുമ്പായിട്ട് അവതരിപ്പിച്ചു. ഞാൻ ആ ഡാൻസ് നടക്കുന്ന ഇടയിലാണ് ഞാൻ ഇവിടേക്ക് വന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു സമ്പൂർണ്ണത, അതിന്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അങ്ങേയറ്റമായിരുന്നു. ഞാൻ ചോദിച്ചു, അന്നേരം തന്നെ ടീച്ചേഴ്സും ചോദിച്ചു, ഇത് സംസ്ഥാന കലോത്സവത്തിൽ ഇവർ പോയവരാണോ? പറഞ്ഞ എൻ്റെ അടുത്ത് പോയി അവർക്ക് എ ഗ്രേഡ് ഉണ്ട് എന്ന് പറഞ്ഞു. മനോഹരമായൊരു ഡാൻസ്. അപ്പോൾ എവിടെയും നമ്മുടെ കുട്ടികളുടെ ഒരു കഴിവ് എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്.
കലാരംഗത്ത് മികവ് തെളിയിച്ച ഇരുപത്തിമൂന്ന് കുട്ടികളെയും ശാസ്ത്രോത്സവത്തിൽ മികവ് പുലർത്തിയ ഇരുപത്തിയാറ് വിദ്യാർത്ഥികളെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. ഉപഹാരവും ബാക്ക് പാക്ക് ബാഗുകളുമാണ് നാൽപ്പത്തിയൊൻപത് കുട്ടികൾക്ക് നൽകിയത്.
പേരിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഏറ്റുവാങ്ങുന്നു. ഫ്ലവേഴ്സ് ടി വിയുടെ ഒരു പ്രോഗ്രാമിൽ നമുക്ക് നേരിട്ട് അറിയുന്ന രക്ഷിതാക്കൾ ഇന്ന് സ്കൂളൊക്കെ അവിടെ എന്തൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതിന്റെ എൽവിൻ സൈമൺ അലക്സ് കിടപ്പെട്ട് നിൽക്കരുത്, അവരുടെ പേര് ഇതിൽ വിട്ടുപോയി. മുഹമ്മദ് ഫാഷിം രണ്ടുപേരും കന്നഡ കേട്ടോ. നല്ലൊരു കയ്യടി. സംസ്ഥാനതല വിന്നേഴ്സാണ്. വാട്ടർ കളർ ഹൈസ്കൂൾ വിഭാഗം കേൾക്കണം. ഇതിനിടയിൽ നമുക്കൊരു ബ്രേക്ക് എടുക്കണം.
ചടങ്ങിൽ block panchayat president V K Haskar Ali അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് president V M Seena, block panchayat അംഗം V Sivasankaran, O K Sivaprasad, C K Jayaraj, U C Sajith, N Sankaranunni, V Afsath എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനതലത്തിൽ സമ്മാനം നേടിയ നാടൻപാട്ട്, ലളിതഗാനം, കന്നഡ പദ്യം, ഹിന്ദി പദ്യം, തമിഴ് പദ്യം എന്നിവ അവതരിപ്പിച്ചു.
ഇന്നലൊട്ട് പാതിര നേരമായി തിരിഞ്ചങ്കന നിന്റെ.
എന്താ മഴ എന്തിനാ മഴ വായി തിരിഞ്ചങ്കന നിന്റെ ഇന്നലൊട്ട് പാതിര നേരമായി തിരിഞ്ചങ്കട നിന്റെ.
മണ്ടണ്ട മോളെ പായണ്ട മോളെ തേരോട്ട് മരുമോളെ, തീണ്ടലില്ല തൊട്ട കുള്ളുള്ളൂ തേരോട്ട് മരുമോളെ.
മണ്ടണ്ട മാളെ പായണ്ട മാളെ നേരോട്ട് മരുമാളെ, തീണ്ടലില്ല തൊട്ട കുഴലോ നേരോട്ട് മരുമാളെ.
ലന്തേലിഞ്ചിയാലേ ബത്തപ്പട്ടിങ്കട് പോന്തിയേ, പേടിക്കണ്ട ചങ്കി കണ്ട തേരോട്ട് പൊന്നുമാനേ.
എന്തേലിഞ്ചാലേ ദേലിഞ്ചാ ബത്തപ്പട്ടിങ്കട് പോന്തേ, പേടിക്കണ്ട ചങ്കി കണ്ട നേരോട്ട് പൊന്നുമാനേ.
ആവോന്തിയേ.
തുഷാരഹാരമണിഞ്ഞൊരു രാവിൽ പൂനിലാവിനി മദാലസഭാവം തുഷാരഹാരമണിഞ്ഞൊരു രാവിൽ പൂനിലാവിനി മദാലസഭാവം തഴുകും തമസിന്റെ കരസ്പർശനങ്ങളാൽ, തഴുകും തമസിന്റെ കരസ്പർശനങ്ങളാൽ അറിയാതെ ഉതിർന്നുവോ ലയലാസ്യഭാവം അറിഞ്ഞുവോ ഈ മൂകമാം തീരം.
أوطاني يا صاحي شمر لنخلة البلدان، يا صاحي سعيد لرفعة الأوطان، يا صاحي شمر لنخلة البلدان. نحن نمت إلى الإسعاف أيادينا، نشرف وطنا هو ما قدنا. يا إخوان رهم للعفان كريم.
East Live Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.